ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതിന് ഇന്ത്യ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതാകട്ടെ സൗദി അറേബ്യയും റഷ്യയും തന്നെയാണ്. എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ എല്ലാം തന്നെ ഇന്ത്യയെ കാര്യമായി ബാധിക്കാറുണ്ട്. ഈ അടുത്തിടെയായി എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അനവധി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യ കൂടുതൽ ആശ്രയിക്കുന്ന രാജ്യങ്ങളാണ് റഷ്യയും സൗദിയും. ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യയുടെ നീക്കത്തിൽ അമ്പരന്നിരിക്കുകയാണ് സൗദിയും റഷ്യയും ഇപ്പോൾ. എണ്ണ ഉൽപ്പാദനം കുറച്ച് വില കൂട്ടാൻ ഇരു രാജ്യങ്ങളും ശ്രമം നടത്തുന്നതിന് ഇടെയാണ് ഇന്ത്യയുടെ അപ്രതീക്ഷിതമായ ഈ നീക്കം. മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം venezuela യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇന്ത്യ. venezuela യ്ക്ക് മേലുള്ള ഉപരോധം നീക്കാനുള്ള യു എസ് തീരുമാനത്തെ തുടർന്നാണ് ഈ തീരുമാനം. ഉപരോധം പിൻവലിച്ചതിന് പിന്നാലെ ഇന്ത്യയിലെ എണ്ണ കമ്പനികൾ venezuela യിൽ നിന്ന് ക്രൂഡ് ഓയിൽ ബുക്ക് ചെയ്തതായി കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. venezuela ഉൾപ്പെടെയുള്ള ഉപരോധം ഇല്ലാത്ത ഏതു രാജ്യത്ത് നിന്നും എണ്ണ വാങ്ങുമെന്ന് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. അതേസമയം എത്ര ടൺ എണ്ണയാണ് ഇന്ത്യയിലേക്ക് venezuela യിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് എന്നത് വ്യക്തമാക്കിയിട്ടില്ല. ഉപരോധത്തിന് മുൻപ് പത്ത് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ പ്രതിമാസം ഇവിടെ നിന്ന് വാങ്ങിയിരുന്നത്. എന്നാൽ അതേസമയം നവംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി നാല് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രതിദിനം ഒന്നേ ദശാംശം ആറ് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് കഴിഞ്ഞ മാസം റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്നത്. ഒക്ടോബറിലെ കണക്കിൽ നിന്നും മൂന്ന് ദശാംശം ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് നവംബറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം രാജ്യത്തിന്റെ മൊത്തം ക്രൂഡ് ഇറക്കുമതിയുടെ മുപ്പത്തിയാറ് ശതമാനം വരും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് ചില പാശ്ചാത്യ കമ്പനികൾ മോസ്കോയിൽ നിന്നുള്ള വാങ്ങലുകൾ ഒഴിവാക്കിയതിനെ തുടർന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ കിഴിവിലാണ് റഷ്യ എണ്ണ നൽകുന്നത്. ഇതോടെയാണ് റഷ്യ ഇന്ത്യയുടെ പ്രധാന എണ്ണ ഇറക്കുമതിക്കാരായി മാറിയത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരും ഉപഭോക്താവുമായ ഇന്ത്യ പരമ്പരാഗതമായി തങ്ങളുടെ എണ്ണ ആവശ്യത്തിന്റെ ഭൂരിഭാഗവും നിറവേറ്റുന്നതിനായി മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളെയായിരുന്നു ആശ്രയിച്ചു വന്നിരുന്നത്. ഉയർന്ന ഗതാഗത ചെലവ് കാരണം മുമ്പ് റഷ്യയിൽ നിന്ന് അപൂർവമായി മാത്രമായിരുന്നു എണ്ണ വാങ്ങിയത്. കഴിഞ്ഞ മാസം ഇന്ത്യ മൊത്തത്തിൽ നാല് ദശാംശം അഞ്ച് ദശലക്ഷം ബി പി ഡി എണ്ണ ഇറക്കുമതി ചെയ്തു. ഒക്ടോബറിലെ കണക്കിൽ നിന്നും ഏകദേശം നാല് ദശാംശം അഞ്ച് ശതമാനം ഇടിവ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് പതിമൂന്ന് ശതമാനം വളർച്ചയാണ് ഇറക്കുമതിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നും ഡേറ്റകൾ വ്യക്തമാക്കുന്നു. നവംബറിൽ റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ വിതരണക്കാർ ഇറാഖും സൗദി അറേബ്യയുമാണ്. റഷ്യൻ എണ്ണയുടെ ഉയർന്ന വാങ്ങൽ ഇന്ത്യയിലേക്കുള്ള ഗൾഫ് രാഷ്ട്രങ്ങളുടെ ഇറക്കുമതിയിൽ വലിയ ഇടിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ നവംബറിലെ എണ്ണ ഇറക്കുമതിയിൽ മിഡിൽ ഈസ്റ്റേൺ എണ്ണയുടെ ആകെ വിഹിതം ഒക്ടോബറിലെ നാൽപ്പത്തിയെട്ട് ശതമാനമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം നാൽപ്പത്തിയാറ് ശതമാനമായിരുന്നു. ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ എട്ട് മാസങ്ങളിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി എഴുപത്തിയേഴ് ശതമാനം ഉയർന്ന് ശരാശരി ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം ബി പി ഡി ആയി ഉയർന്നതായി ഡേറ്റ വ്യക്തമാക്കുന്നു. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി വർദ്ധിച്ചതും ഓർഗനൈസേഷൻ ഓഫ് പെട്രോളിയം എക്സ്പോർട്ടിംഗ് കൺസൾട്ടൻസിന്റെ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിഹിതം ഏപ്രിൽ നവംബർ മാസങ്ങളിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ അറുപത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ശതമാനമായി കുറഞ്ഞതായും കണക്കുകൾ വ്യക്തമാക്കുന്നു.
നിലവിൽ റഷ്യയിൽ നിന്നാണ് ഇന്ത്യയിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. നവംബറിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യത്തെ മൊത്തം ഇറക്കുമതിയുടെ മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധം കാരണം ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ വിലയ്ക്കാണ് റഷ്യ എണ്ണ നൽകുന്നത്. എന്നാൽ ഒക്ടോബറിൽ കൂടിയ വിലയ്ക്കാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഇന്ത്യ പുതിയ വഴി തേടുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം ഇന്ത്യയുടെ നേട്ടങ്ങൾ ബാധിക്കുന്നത് ആരെയൊക്കെയാണെന്ന്.